നമസ്കാരം. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലെ സവർണ ഫാസിസത്തിന്റെയും ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെയും ഒക്കെ പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ മാലകെട്ട് നിയമന വിവാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും ഹോട്ട് ടോപ്പിക്, തൃശൂർ ഭാഗത്തെ ഏറ്റവും ഹോട്ട് ടോപ്പിക്. അപ്പോ ഇരിഞ്ഞാലക്കുട വലിയ ക്ഷേത്രമാണ്, മഹാക്ഷേത്രമാണ്, ഭരതസ്വാമിയുടെ ക്ഷേത്രമാണ്, കൂടൽമാണിക്യ ദേവസ്വം തന്നെയുണ്ട്. ഒട്ടനവധി ഭൂസ്വത്തും അതുപോലെ ആനകൾ, അങ്ങനെ ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്ന ആ പ്രദേശത്തെ ഏറ്റവും മഹാക്ഷേത്രം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തില് ഈ കഴിഞ്ഞ ഫെബ്രുവരി 24-ാം തീയതി മാല കെട്ടാൻ വേണ്ടിയിട്ട് ഒരാളെ അപ്പോയിന്റ് ചെയ്യണ ദേവസ്വം. ഈ മാലകെട്ട് എന്ന് പറയുമ്പോൾ ഇരിഞ്ഞാലക്കുടയിലെ താമരമാല വളരെ വിശേഷമാണ്. നമ്മൾ തൃശ്ശൂർ പൂരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, മഴയുടെ ഭീഷണി വന്നു കഴിഞ്ഞാൽ ഉടനെ ഇരിഞ്ഞാലക്കുടയിലെ സംഗമേശ്വരനെ താമരമാല നേരുകയാണ് ചെയ്യുക. അപ്പോൾ ആ മാല എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സവിശേഷ വഴിപാടാണ്. ഏറ്റവും ഏറ്റവും മറ്റേ എന്താ പറയുക, ആൾക്കാർ ഏറ്റവും അധികം ചീട്ടാക്കുന്ന വഴിപാടാണ് താമരമാല എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാലകെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ കാരായ്മ എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിലെ ചുമതലകൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓരോ ഫാമിലികളെ പുരാതന കാലം മുതലേ തന്നെ അവരെ മറ്റേ അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് മാലകെട്ട് ഒരു ഫാമിലിക്കായിരിക്കും, അവിടുത്തെ വാദ്യം അല്ലെങ്കിൽ മാരാര് ഒരു ഫാമിലി ആയിരിക്കും. ഈവൻ വെടി വഴിപാട് ഉള്ള ക്ഷേത്രമാണെങ്കിൽ ആ വെടിക്കെട്ട് പുര നടത്തുക, ആ വെടി വഴിപാട് മറ്റേ നടത്തുക എന്ന് പറയുന്നത് ഒരു ഫാമിലിയുടെ അധികാരമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇരിഞ്ഞാലക്കുടയില് ഈ വെടി എന്ന് പറയുന്നത് അവിടുത്തെ ഓട സമുദായത്തിൽപ്പെട്ട ഏതോ ഒരു ഫാമിലിക്കാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുപോലെ തന്നെ പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നെല്ലൂത്ത് അതൊരു ഫാമിലിയുടെ അധികാരമായിരിക്കും. അതുപോലെ തന്നെ ഭണ്ഡാരം, നമ്മളുടെ മറ്റേ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസറ്റുകൾ സൂക്ഷിക്കുക, അതിന് വേണ്ടതായിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു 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 ഫാമിലിയുടെ അധികാരമായിരിക്കും. ഈവൻ അലക്ക് പണ്ടൊക്കെ, ഇപ്പോഴൊന്നും അതില്ല, ആ പണ്ടൊക്കെ അലക്ക് പോലും ഒരു ഫാമിലിക്ക് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത്തരത്തിൽ ഈ കാരായ്മ എന്ന് പറയുന്നത് ഒരു ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്ന അധികാരം അല്ലെങ്കിൽ അവകാശമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ അത്തരത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ 12ഓളം കാരായ്മ ഫാമിലികളുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള അമ്പലത്തിലെ പ്രവർത്തികൾ നടത്തുന്ന, ജോലികൾ ചെയ്യുന്ന 12ഓളം ഫാമിലികളുണ്ട്. അപ്പൊ ഇരിഞ്ഞാലക്കുടയില് ഈ മാലകെട്ട് എന്ന് പറയുന്നത് തെക്കേ വാര്യം എന്ന് പറയുന്ന ഫാമിലിക്ക് അവരുടെ കാരായ്മയിലുള്ളതാണ്. അപ്പൊ ഈ തെക്കേ വാര്യത്തെ ആളുകളാണ് ഇവിടുത്തെ മാലകെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തു വരുന്നത് ഒരുപാട് കാലമായിട്ട്. അപ്പോ ഒബിയസ്ലി ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തികളൊക്കെ ആകുമ്പോൾ ഒരുപാട് പെല, വാലായ്മ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ വരും. അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക, ഏതെങ്കിലും രോഗങ്ങളോ അസുഖങ്ങളോ മറ്റേ ഹോസ്പിറ്റലൈസേഷൻ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അമ്പലം എന്ന് പറയുന്നത് ഹർത്താൽ പോലും ഇല്ലാത്ത ഒരു ഒരു സംഭവമാണ്. അപ്പോ 365 ദിവസവും രണ്ടു നേരവും അമ്പലത്തിൽ പ്രവൃത്തി ഉണ്ടാവും, ഒരു മുടക്കമില്ലാതെ അത് നടക്കും വേണം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോ അവര് അവരുടെ ആ ഒരു കടമ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി മറ്റൊരാൾക്ക് അസൈൻ ചെയ്യാറുണ്ട്. അത് ഈ 12 കാരായ്മയിൽപ്പെട്ട മറ്റേതെങ്കിലും ഒരു ഫാമിലിക്കാണ് ഇവർ ഈ ജോലി അസൈൻ ചെയ്ത് കൊടുക്കാറ് ടെമ്പററിലി. അപ്പൊ അങ്ങനെ 2025 ഫെബ്രുവരി മാസം 24-ാം തീയതി വരെ ഈ അമ്പലവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഈ 12 കാരായ്മ ഫാമിലിയിൽ ഏതെങ്കിലും ഒരു ഫാമിലിയിൽപ്പെട്ട ആളാണ് ഇവിടത്തെ കാര്യങ്ങൾ നിവർത്തിച്ചു വന്നിട്ടുള്ളത്, ആ പ്രവർത്തികൾ ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോ കുറച്ചു കാലമായിട്ട് എനിക്ക് തോന്നുന്നത് വടക്കേ വാര്യത്തെ ഏതോ ഒരു രഞ്ജിത്തുന്നോ മറ്റോ പറഞ്ഞിട്ടൊരാളാണ് ഈ 24-ാം തീയതി ഉച്ച വരെ അവിടുത്തെ ഈ മാലകെട്ട് എന്ന് പറയുന്ന ആ കാരായ്മ വൃത്തി ചെയ്തു വന്നിട്ടുള്ളത്. അപ്പോ 24-ാം തീയതി ഉച്ചതിരിഞ്ഞ് പൊടുന്നനെ ഇപ്പൊ കുറെ കാലമായിട്ട് ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന് ഒരു ഇന്റിമേഷൻ കൊടുക്കുകയാണ്, ഇനി താങ്കൾ വരേണ്ടതില്ല, നാളെ തൊട്ടിട്ട് ഈ പോസ്റ്റിലേക്ക്, ആ കാരായ്മ പോസ്റ്റിലേക്ക് അവിടെ ജോലിക്കാരനെ നിയമിച്ചു എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി അവിടെ ഒരു നിയമനം നടത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിന് ഇത്തരത്തിലുള്ള കാരായ്മ ജോലികൾക്ക് ആ പ്രവർത്തികളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താൻ യാതൊരു തരത്തിലുള്ള അധികാരമോ അവകാശമോ ഇല്ല എന്നുള്ളതാണ്. അത് കോടതി വിധിയിലൂടെ അല്ലെങ്കിൽ മറ്റേ കൃത്യമായിട്ടുള്ള ഓർഡറിലൂടെയൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ അവകാശം മുഴുവൻ ഇരിക്കുന്നത് ക്ഷേത്രം തന്ത്രിയാണ്. ക്ഷേത്രത്തിലെ മേൽശാന്തി ആയിക്കോട്ടെ, കീഴ്ശാന്തി ആയിക്കോട്ടെ, അടിച്ചു തെളി ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള മാലകെട്ടായിക്കോട്ടെ, മാരാരായിക്കോട്ടെ, വെടിയായിക്കോട്ടെ, അങ്ങനെ ക്ഷേത്രവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രവർത്തികൾക്ക്, ആചാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തികൾക്ക് ആരെ നിയമിക്കണമെന്ന് തീരുമാനിക്കുന്നത് ക്ഷേത്രം തന്ത്രിയാണ്. മറ്റേ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിലെ അവസാന വാക്ക് എന്ന് പറയുന്നത് തന്ത്രിയുടേതാണ്. അപ്പൊ ഈ തന്ത്രി എന്ന് പറയുന്ന അവരോട് മറ്റേ ഡിസ്കസ് ചെയ്യുകയും അല്ലെങ്കിൽ അവരുടെ കൺസെന്റ് നേടി അവര് അപ്പോയിന്റ് ചെയ്യുന്ന ആൾക്കാരെ വേണം ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ. ഇപ്പോൾ അവിടെ ആളില്ലാത്ത പ്രശ്നമില്ല. ഈ 2025 ഫെബ്രുവരി 24-ാം തീയതി വരെ ഈ പറയുന്ന 12 കാരായ്മ ഫാമിലിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഫാമിലിയിൽ നിന്നുള്ള ആള് കൃത്യമായിട്ട് ആ പ്രവൃത്തി അവിടെ നിർവഹിച്ചിട്ടുണ്ട്, യാതൊരു മുടക്കവും കൂടാതെ. അങ്ങനെ ഇരിക്കെ പൊടുന്നനെ ഈ റിക്രൂട്ട്മെന്റ് ബോർഡിൽ നിന്ന് പരീക്ഷ എഴുതി പാസ്സായ ഒരാളെ ഇതിലേക്ക് നിയമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജാതിയോ മതമോ ഒന്നും നമ്മളിവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നു. അവിടെ ഒരുപാട് കാലമായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാളെ ഒരു ഫൈൻ മോർണിംഗിൽ, ഒരു സുപ്രഭാതത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ഉച്ചവരെ ജോലി ചെയ്തിട്ട് വൈകുന്നേരം അദ്ദേഹത്തിനോട് പറയാണ് അവസാനിപ്പിച്ചോളൂ, പിരിഞ്ഞു പൊക്കോളൂ എന്ന്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ പുറത്താക്കുകയും ഇദ്ദേഹത്തെ ജോലിക്ക് വെക്കുകയും ചെയ്തു. അപ്പൊ യഥാർത്ഥത്തിൽ ഈ അവകാശം, അവിടെ ഒരാളെ അപ്പോയിന്റ് ചെയ്യാനുള്ള അവകാശം, അത് എവിടെ നിന്ന് അപ്പോയിന്റ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മളുടെ ഈ തർക്കം നിൽക്കുന്നത്. അപ്പോൾ അതിനെ ചൊല്ലി ഈ ഇദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ തന്ത്രി സമൂഹം, തന്ത്രിമാരെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ഇല്ലക്കാരാണ് അവിടെ തന്ത്രിമാര്. നെടുമ്പുള്ളിയുണ്ട്, അതുപോലെ തരണല്ലൂരിന്റെ പടിഞ്ഞാറേടത്തുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ മറ്റേ ഫാമിലിയുടെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് അവിടുത്തെ തന്ത്രം. അപ്പൊ അവരൊക്കെ കൂടി ഒരു തീരുമാനമെടുത്തു, ഇനി ഇത്തരത്തിൽ തങ്ങളുടെ അധികാരത്തിലേക്ക് കടന്നു കയറിയ ദേവസ്വം ബോർഡിന്റെ ഇത്തരത്തിലുള്ള നടപടികൾ നിർത്താതെ ഞങ്ങൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇനി പങ്കെടുക്കുന്നില്ല എന്നൊരു തീരുമാനം തന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ തന്ത്രിമാരാണ് അവിടെ പുഷ്പാഞ്ജലി അടക്കമുള്ള വഴിപാടുകൾ നടത്തുന്നത്. അപ്പോൾ അവരങ്ങനെ മാറി നിൽക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ ഈ ഇവിടെ അപ്പോയിന്റ് ചെയ്ത ആളെ ഓഫീസിലേക്ക് മാറ്റിക്കൊണ്ട് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കും. അദ്ദേഹം ലീവിൽ പോയി എന്നാണ് എന്റെ അറിവ്. അപ്പോ ഇത് ജാതീയമായിട്ടുള്ള മറ്റേ എന്താ പറയുക വിവേചനമാണ് എന്നും ഇദ്ദേഹം ഈഴവനായതുകൊണ്ട് അദ്ദേഹം കെട്ടിയ മാല മറ്റേ ബ്രാഹ്മണന്മാർക്ക് തൊടാൻ അറപ്പാണ്, അതുകൊണ്ടാണ് അവര് അദ്ദേഹത്തെ അവഹേളിച്ചത്, പുറത്താക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഈ സൊസൈറ്റിയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ഒരു വിഷയത്തെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടുമാണ് ചില സാമൂഹിക ദ്രോഹികൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആൾക്കാർ ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തിൽ തന്ത്രിമാര് ക്വസ്റ്റ്യൻ ചെയ്തത് അവരുടെ അവകാശത്തിലേക്കുള്ള ദേവസ്വം ബോർഡിന്റെ കടന്നുകയറ്റത്തെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ പല വിധികളിലൂടെയും പല ഓർഡറുകളിലൂടെയും വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കാരായ്മ എന്ന് പറയുന്നത് റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നികത്താവുന്ന അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയല്ല, അല്ലെങ്കിൽ ആ ഏരിയയിലേക്ക് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അവർക്ക് യാതൊരു അധികാരവുമില്ല എന്നിരിക്കെ അത് ഹെറിഡിറ്ററി ആയിട്ട് തെക്കേവാര്യം എന്ന് പറയുന്ന ആ ഫാമിലിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവർക്കും അല്ലെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന 12 കാരായ്മ ഫാമിലിക്കും മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ് എന്നിരിക്കെ അതിലേക്ക് എങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് നടത്തിയത് എന്നുള്ളതാണ് മെയിൻ ക്വസ്റ്റ്യൻ. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ അതിനെ ഈ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടും സമൂഹത്തിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടാക്കാനും ഇത്തരത്തിലുള്ള എന്താ പറയുക ഇവരുടെ വീഴ്ചകൾ മറച്ചു വെക്കുവാനും വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇരിഞ്ഞാലക്കുടയിൽ ഇപ്പോൾ നടക്കുന്നതിന്റെ ഒരു സാരാംശം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്. ഇതിനെതിരെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നിലേക്ക് പോയിട്ടുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു 10 20 സെന്റ് സ്ഥലം കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുക നിങ്ങളുടെ ഒരു ഫാമിലിക്ക്. ആ ഫാമിലിയിൽപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളറിയാതെ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ഒരു കൺസെന്റ് വാങ്ങാതെ അവരെ അറിയിക്കുക പോലും ചെയ്യാതെ ആ സ്ഥലത്ത് തൊട്ടയൽവക്കത്ത് ഭാഗത്തുള്ള ഒരാൾ അല്ലെങ്കിൽ ആ ഭാഗത്തൊരു പ്രമാണിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ, ഒരു വീട് വെച്ച് താമസം ആരംഭിച്ചാൽ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിന്നാൽ, കിണർ കുത്താനോ നാളികേരം ഇടിക്കാനോ വന്നാൽ നിങ്ങൾ എതിർക്കില്ലേ? അത് തന്നെയാണ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിലും ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അപ്പുറം ഇത് ജാതീയമായിട്ടും ഈ സമൂഹത്തിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ഉതകുന്ന രീതിയിൽ ഇതിനെ മെനഞ്ഞെടുക്കുകയും അതിനെ എന്താ പറയുക, അത്തരത്തിലുള്ള ഒരു ആംഗിളിലേക്ക് പ്രസന്റ് ചെയ്യുകയും ചെയ്ത് ആൾക്കാരുടെ ഇടയിൽ, ആൾക്കാരുടെ മനസ്സിൽ വലിയ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ നടത്തുന്നതിന്, അവിടുത്തെ പ്രവൃത്തികൾ ചെയ്യുന്നതിന് നാട്ടിലെ നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ചില സിസ്റ്റങ്ങളുണ്ട്. അതാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സിസ്റ്റം പ്രകാരം അധികാരവും അവകാശവും ലഭിച്ച കാരായ്മ എന്ന് പറയുന്ന ആ ഫാമിലിക്ക് അവരുടെ അവകാശങ്ങളെ കൂടെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ഈ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇല്ല, അത് ചോദ്യം ചെയ്യാതെ വരുമ്പോൾ ഒബിയസ്ലി ഇനി അടുത്തടുത്ത സ്ഥലങ്ങളിലേക്കും അടുത്തടുത്ത പ്രവൃത്തികളിലേക്കും ഇത് പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാലോ, ക്ഷേത്രങ്ങളൊക്കെ ധാരാളമായിട്ട് എന്താ പറയുക, രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇപ്പോൾ ഉപദേശക സമിതികളായാലും ശരി, അവിടുത്തെ ജോലിക്കാർ, ടെമ്പററി ജോലിക്കാരായാലും ശരി, അവിടുത്തെ പ്രവൃത്തിക്ക് കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായാലും ശരി, അതൊക്കെ വളരെയധികം രാഷ്ട്രീയ ഇൻഫ്ലുവൻസിലേക്ക് മാറിക്കഴിഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ യഥാസ്ഥിതി മനസ്സിലാക്കി, നമുക്കിപ്പോ ഒരു ഈഴവൻ മാലകെട്ടി ഭഗവാന് ചാർത്തി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഒരു ഈഴവനായിക്കോട്ടെ, ഒരു താഴ്ന്ന ജാതിക്കാരനായിക്കോട്ടെ, ഒരു അധസ്കൃതനായിക്കോട്ടെ, ഭക്തിയോട് കൂടിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്ന എന്തും ഭഗവാൻ സ്വീകരിക്കുന്നതാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. അപ്പൊ അതല്ല അവിടുത്തെ പ്രശ്നം. ഇത് തീർത്തും ഒരു അവകാശ തർക്കമാണ്. ആരുടെ അവകാശ പരിധിയിൽ അല്ലെങ്കിൽ ആരുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്, അത് ആരാണ് ചെയ്യേണ്ടത്, അത് ആരാണ് ചെയ്തത്, ഈ ക്വസ്റ്റ്യനാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ തന്ത്രി സമൂഹത്തിന്റെയും അതുപോലെ തന്നെ കാരായ്മ ഫാമിലിയുടെയും അവകാശത്തിലും അധികാരത്തിൽ നിൽക്കുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലും ഇടപെടാൻ അധികാരമില്ലാത്ത ദേവസ്വം ബോർഡ് പോയിട്ട് വെറുതെ മറ്റേ എന്താ പറയുക, മറ്റേ കോലിട്ട് ഇളക്കി പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പിക്ചർ. അത് നമ്മൾ മനസ്സിലാക്കുകയും ഈ സമൂഹത്തില് ജാതിയുടെ പേര് പറഞ്ഞിട്ട് ഈ ഒരു ഇവന്റിനെ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന സ്പ്ലിറ്റ് നമ്മൾ ഒഴിവാക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നന്ദി, നമസ്കാരം.